സന്തോഷം തന്നെയാണ്. അങ്ങനെ എന്താ എടുത്ത് പറയേണ്ടതെന്ന് എനിക്കും അറിയില്ല. കാര്യം കഴിഞ്ഞൊരു നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു നിന്നത്. ഇതിങ്ങനെ മൂന്ന് പ്രാവശ്യം പോസ്റ്റ്പോൺ ചെയ്തു. അപ്പൊ ഓൾറെഡി ഇതിന്റെ ഫൈനൽ ലിസ്റ്റിൽ മമ്മൂക്കയുടെ കൂടെ പേര് കണ്ടപ്പോൾ മുതൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാര്യം ഞാൻ ആഗ്രഹിച്ചതിന്റെ ഏറ്റവും പീക്കാണ് ആ കണ്ട നോമിനേഷൻ തന്നെ. അപ്പൊ അത് ഇപ്പൊ വന്നൊരു സ്പെഷ്യൽ മെൻഷനിൽ എത്തി നിൽക്കുക എന്ന് പറയുന്നത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ടുള്ള കരിയറിൽ മാത്രമല്ല, എന്റെ പേഴ്സണൽ ലൈഫിലും ഭയങ്കര ഒരു ഫ്യൂൽ തന്നെയായിരിക്കും ഇനി ഇപ്പൊ ഈ കിട്ടിയ ഒരു അംഗീകാരം എന്ന് പറയുന്നത്.
ഇങ്ങനെ ഒരു റെക്കഗ്നിഷൻ കിട്ടാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു ബോണസ് തന്നെയാണ്, ഒരു വലിയൊരു അംഗീകാരമാണ്. എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. അവാർഡ് കിട്ടിയ മമ്മൂക്കയ്ക്കും ഷംല ഹംസ അവർക്ക്, പിന്നെ ഇന്നെന്നല്ല എല്ലാ അവാർഡ് ലഭിച്ചിട്ടുള്ള ഈ വർഷത്തെ എല്ലാ എന്താ വിജയികൾക്കും, അതുപോലെ അതിനകത്ത് നോമിനേറ്റഡ് ആയിട്ടുള്ള എല്ലാവരും എനിക്ക് തോന്നുന്നു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. എല്ലാവരും നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പൊ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇത്രയ്ക്കേ ഉള്ളൂ. വളരെ സന്തോഷം. Thank you.
നിരവധി അവാർഡുകൾ.
അതെ, thank you so much. So as a producer I am proud. <laughs> So അതുപോലെ ഞങ്ങളുടെ ഹോൾ ടീം എല്ലാവരും, എന്താ പറയുന്ന, ഈ അവാർഡ് കിട്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഉത്തേജനമാണല്ലോ. So thank you so much. അതെ, കുറെ നാളിന് ശേഷം ആക്ച്വലി ഞാൻ അതിന് അമലിനോട് ഭയങ്കരമായിട്ട് ഞാൻ താങ്ക്ഫുൾ ആണ്. അമലാണ് എൻ്റെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് ഈ സിനിമ എനിക്ക് ചെയ്യാൻ പറ്റും, ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നത് അമൽ തന്നെയാണ്. അപ്പം വലിയൊരു thanks അമലിനാണ്.